പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊള്ളത്തുവൽ. ഞാൻ ഇന്നിവിടെ ഉള്ളത് ആ, കാസർഗോഡ് ജില്ലയിലെ ഭീമനടിയിലെ റിട്ടയേർഡ് അധ്യാപകനും കർഷകനും ആ, നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പി വി ജോസഫ് മാഷിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിലേക്ക് പോകാം. മാഷെ സ്വാഗതം.
ആ.
ആ, മാഷെ, നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ അതിനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്, ഏതൊക്കെ ഇനത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് കർഷകരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാമോ? സാറിനൊന്ന് പരിചയപ്പെടുത്തിയിട്ടൊന്ന് ആദ്യം ഒന്ന് തുടങ്ങിക്കോ. കാർഷിക മേഖലയിൽ എത്ര വർഷമായി, അതിൻ്റെ കാര്യങ്ങളൊന്ന് പരിചയപ്പെടുത്തിയിട്ട് ഒന്ന് ഒന്ന് ഇതിൻ്റെ ഗുണങ്ങളുടെ.
കാർഷിക ഞാൻ അധ്യാപനത്തോടൊപ്പം കാർഷിക മേഖലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഏഹ് കൃഷിയിലും എനിക്ക് താല്പര്യമുണ്ട്. കൃഷിയിൽ നിന്നും ഇതുവരെ റിട്ടയർ ആയിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ ഒരു കഴിഞ്ഞ വർഷം മുതൽക്കാണ് ഞാൻ നെറ്റ് സർവിൻ്റെ വളങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. കു- മുഖ്യമായിട്ട് ഉപയോഗിച്ചത് റബ്ബറിനും കമുകിനും ജാതിക്കുമാണ് ഉപയോഗിച്ചത്. ഏഹ് റബ്ബറിന് ഉം, പിന്നെ ഉൽപാദനത്തിൽ വ്യത്യാസമുണ്ട്. വലിയ ഏഹ് മുന്തിയ പ്രകടനമൊന്നും ഉം, എനിക്ക് അനുഭവപ്പെട്ടില്ല. എൻ്റെ വളപ്രയോഗത്തിൻ്റെ കുറവ് കൊണ്ടാണോ എന്നറിയത്തില്ല. പക്ഷേ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചു. ഈ ഈ ആണ്ടി കാറ്റും അതുപോലെയുള്ള ഇതൊക്കെ ഉണ്ടായിട്ടും എൻ്റെ റബ്ബറിൻ്റെ ഒരു റബ്ബറിനും ഇതൊരു കാറ്റിൻ്റെ ഇതിൽ കേടൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവിടെ റബ്ബറിന് കുറച്ചും കൂടെ ഒട്ടുപാലൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ടായിരുന്നു. അത് ഒരു പിന്നെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നുണ്ട്.
പാലിൻ്റെ ഡി ആർ സിയിൽ മാറ്റം, മാറ്റം.
ഡി ആർ സിയിലും കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ഏ, പിന്നെ കമുകിനും ചെയ്തു.
റബ്ബറിന് നമ്മൾ ഒരു തവണ അല്ലേ യൂസ് ചെയ്തത്?
ആ ഒ- ആ, ഒരു ഒരു പ്രാവശ്യം മാത്രമേ ചെയ്തു.
ഒരു തവണ. റബ്ബറിന് നമുക്ക് രണ്ട് തവണയാണ് യൂസ് ചെയ്യേണ്ടത്.
ആ റബ്ബറിന് ഒരു തവണ യൂസ് ചെയ്തിട്ടു. ഈ ആണ്ടിൽ രണ്ട് തവണ യൂസ് ചെയ്തിട്ട് ഒരു ഏ, കമ്പനി പറയുന്ന അതേ എഫക്റ്റിലേക്ക് വരുന്നുണ്ടോ എന്നൊന്ന്
ചെക്ക് ചെയ്യുന്നത്.
ചെക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ കമുകിനും ഉം, ചെയ്തായിരുന്നു. കം- പിന്നെ ഒരു വ്യത്യാസം കാണുന്ന ഈ റബ്ബറിൻ്റെയും കമുകിൻ്റെയൊക്കെ ഇടയ്ക്ക് ഉം, പിന്നെ ഈ മണ്ണിനെ മണ്ണിരയുടെ സാന്നിധ്യം കൂടുതലായിട്ട് കാണുന്നുണ്ട് നേരത്തെ.
കൂടുതലായിട്ട് വരുന്നല്ലേ? അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മണ്ണിരകൾ കൂടുതലായിട്ട് വരും.
ആ മണ്ണ്. ഉം.
അതാണ്.
പിന്നെ യാതിക്കും പിന്നെ ക- പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞ യാതിയാണ്, കഴിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ കുറച്ചും കൂടെ മെച്ചമായിട്ടുള്ള കാ- ഈ ആണ്ടിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പൊതുവിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ഈ ഇവിടത്തെ കാണുന്നത്. പിന്നെ ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്. അങ്ങനെ ഏഹ് വാഹനങ്ങളോ ചവിട്ടുകാരോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ പണിക്കാരുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഇത് വളപ്രയോഗം നടത്താൻ ആ ഉപയോഗിക്കാൻ ആ, കഴിയുന്നുണ്ട്.
ഓക്കെ ഓക്കെ നമുക്ക് ലേബർ കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. തീർച്ചയായിട്ടും നമുക്കിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വളപ്രയോഗമാണ്.
ആ ആ അതെ അതെ.
സാറിപ്പം കഴിഞ്ഞ ഒരു വർഷം വേറെ വളങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല. ഈ വർഷവും ഇപ്പം നമ്മൾ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്.
ഇത് ഇത് തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും
ആ ഉദ്ദേശിക്കല്ല, ഈ ആണ്ട് ഇത് ചെയ്യും.
കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്. കഴിഞ്ഞ വർഷം റബ്ബറിന് ഒരു തവണ കൊടുത്തു, ഇത്തവണ രണ്ട് തവണ കൊടുക്കാനും.
ഉം, ഉം.
എപ്പോഴും നമ്മൾ റബ്ബറിന് ഓക്കെ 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 ഓക്കെ
കം- കമുകിനും ഇപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി ഒന്നും കൂടെ സെപ്റ്റംബർ ആകുമ്പോൾ ഒന്നും കൂടെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും കൂടുതൽ ഗുണകരമാവട്ടെ, കർഷകർ ഇത് ഏറ്റെടുക്കട്ടെ എന്ന് ആത്മ. ഞാനൊരു നാല് വർഷമായിട്ട് ഇത് ഉപയോഗിക്കുകയും ഇത് വിതരണം ചെയ്യുന്ന ആളുമാണ്.
ആ.
അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ബളാല്, വെള്ളരിക്കുണ്ട് മേഖലയിലൊക്കെ ഒരു നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. റബ്ബറിനും കവുങ്ങിനും ഉപയോഗിക്കുന്ന കുറവാണ്.
പക്ഷെ ഈ മേഖലയിൽ ഉപയോഗിക്കുന്നവർ കുറവാന്ന് തോന്നുന്നു.
നമുക്ക് ആ ഈ നമുക്ക് മൊത്തത്തിൽ ഇത് കർഷകർക്ക് ഒരു സംശയം ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ടുണ്ട്. ആ, മിക്ക മിക്ക ആൾക്കാരും സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്.
കർഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതെ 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 കാരണം
ഇത് പിന്നെ നമ്മളൊരു റിസ്ക് എടുക്കാൻ തയ്യാറായത് കൊണ്ടാണ് ഇതിന് തുനിഞ്ഞത്.
അതെ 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 നമ്മൾ ഏത് സംഭവം പറഞ്ഞു കഴിഞ്ഞാലും അത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാലേ ഗുണമുണ്ടോ മറ്റേതുണ്ടോ മനസ്സിലാവുള്ളൂ. പക്ഷേ നമ്മൾ പലപ്പോഴും പല വളങ്ങൾ കൊടുക്കുന്നതുകൊണ്ടും പല കമ്പനിക്കാർ വന്നിട്ട് പലതും ഉപയോഗിക്കുന്നതുകൊണ്ടും കർഷകരെല്ലാം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണെന്ന് പറയും ഒരു പക്ഷേ.
അതെ അതെ. നേരത്തെ ഇവിടെ ഇതുപോലെ ജൈവവളമെന്ന് പറഞ്ഞ നമ്മുടെ ഈ വീടിൽ തന്നെ ഒരു ആ ആ, അവരുടെ വളം ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ വളം മേടിച്ചുകൊണ്ട് കിട്ടും.
എസ് പി സി ആ ഓ
കാര്യമായ വ്യത്യാസം.
അല്ല, നമ്മൾ പിന്നെ മറ്റ് കമ്പനിക്കാരൊന്നും പറയാറില്ല.
ആ, പിന്നെ അവരിവിടുന്ന് ക- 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 കട പൂട്ടി പോവുകയും ചെയ്തു.
പക്ഷേ നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പ്ര ആ പോയി അല്ലേ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാക്സിമം കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഉം.
അതിന് വേറെ പരസ്യങ്ങളോ ഒന്നുമില്ല, ആൾക്കാരെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കർഷകർക്ക് സബ്സിഡിയില്ല. സാറിനിപ്പം ഏകദേശം പതിനഞ്ചായിരം റുപ്യേൻ്റെ പ്രോഡക്റ്റ് ഇപ്പോൾ പതിനൊന്നായിരം റുപ്യക്കാണ് സാറിന് പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് റുപ്യക്കാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
ഓ,
അപ്പോൾ വേറെ ചിലവുകളൊന്നും ഇല്ലാതെ ഡിസ്കൗണ്ട് റേറ്റിലെത്തും.
ഇല്ല, അതെ. ഉം.
പക്ഷേ മറ്റ് വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ എം ആർ പി ഇപ്പോൾ ഒരു ചാക്ക് പൊട്ടാഷ്യം മേടിക്കണമെങ്കിൽ മൂവായിരത്തി അറുന്നൂറ് റുപ്യ കൊടുക്കണം.
ഓ,
അപ്പോൾ അത് ഇതിൽ പൊട്ടാഷ്യം എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഓൾറെഡി ആയി, അതുപോലെ തന്നെ എൻ പി കെ എന്ന് പറഞ്ഞ സാധനം ഓൾറെഡി ആയി, പിന്നെ ഫോസ്ഫറസ് ആയി, സൂക്ഷ്മമൂലകങ്ങൾക്ക് ഷേത്തായി, മറ്റ് സ്റ്റിമറിച്ചുമായി. ഇതെല്ലാം ഇതിൽ വന്നുകൊണ്ട് തന്നെ നമുക്ക് വേറൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് മറ്റ് വളങ്ങളില്ലാതെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പം മണ്ണിരകൾ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ വലിയൊരു പോസിറ്റീവ് വൈബാണ്.
ആ, അതെ അതെ അതെ
നമുക്കറിയാലോ ഇന്ന് മണ്ണിരയുടെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ അത് ഈ രാസവളങ്ങളിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ അംശങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു, മറ്റ് സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ നമ്മളിത് കൊടുത്തു കഴിയുമ്പോൾ ജൈവ പ്രക്രിയയിലൂടെ മണ്ണിൻ്റെ ഘടനയും വ്യത്യാസം വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി മണ്ണിരകളൊക്കെ ഉണ്ടാവുന്നു.
അത് അതെ
അപ്പോൾ എന്തായാലും സാറേ വളരെ സന്തോഷമുണ്ട്, സാറ് പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, അത് കർഷകരിലേക്കൊന്ന് പറഞ്ഞതിനും വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് നമ്മൾ കാർഷിക മേഖലയിൽ എന്നെ പോലുള്ള, ഞാൻ ഒരു യുവാവാണ്, പക്ഷേ നമ്മളെ പോലുള്ള ഒരു ഇതിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് മുന്നേ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ നിന്നും ഒരു വ്യത്യാസം വേണം. പൊതുവെ ആൾക്കാരെല്ലാം കാർഷിക മേഖല വിട്ടുപോവുകയാണ്, ശരിയല്ലേ?
അതെ അതെ അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളവില്ല, പിന്നെ വരവ്, പിന്നെ ചെലവ് കൂടുതൽ.
മുതലായില്ല. ആ, ചെലവ് കൂടുതലും വരവ് കുറവും.
അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നിന്ന് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ആവും എന്നുള്ളതാണ് ഈ ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകത. സാറിൻ്റെ നല്ല മനസ്സിന് ഒരിക്കൽ കൂടെ നന്ദി. പറ്റുവാണെങ്കിൽ സാറ് മറ്റുള്ളവരോടും കൂടെ സജസ്റ്റ് ചെയ്യണം എന്നുള്ള എൻ്റെ റിക്വസ്റ്റാണ്.
ആയിക്കോട്ടെ. നമുക്കതിനെ പോസിറ്റീവായിട്ട് കാണുവാണെങ്കിൽ ഞാൻ എപ്പോഴും ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
അതെ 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 അതെ. ഇതിൽ കമ്മീഷനോ അല്ലെങ്കിൽ അതിൽ വലുത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് ഗുണം കിട്ടുക എന്നുള്ളതാണ്.
ഉം, അതെ.
ഞാനിപ്പോൾ ഏകദേശം ആയിരത്തിലധികം കർഷകർക്ക് അതെ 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 ഞാനിപ്പോൾ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത് എനിക്ക് ഞാൻ ഇതുവരെ സാറിനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ.
അല്ല, അങ്ങനെ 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 കിട്ടിയെങ്കിൽ നമുക്കും അതൊരു അഭിമാനമാണ്. അതെ
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞ വർഷം ഓൺലൈനായിട്ട് എടുത്തു, അല്ലെങ്കിൽ വേറെ അലക്സ് സാറിനെ എനിക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാനും കണ്ടിട്ടില്ല ഇവിടെ.
അതെ അതെ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് എടുത്തു. പക്ഷെ ഇന്ന് നമുക്ക് കാണാനുള്ളതും ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു സാധ്യത വന്നത് ഈ ഉൽപ്പന്നത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ആഗ്രഹിക്കാം. നമ്മളതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. സംശയമില്ലാതെ ഒന്ന് ഒരു തവണയെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി കർഷകർ തയ്യാറാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. സാറിൻ്റെ?
അതെ, പരീക്ഷിക്കാതെ പറയാൻ പറ്റിയല്ലോ.
അതെ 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 ഒന്ന് പരീക്ഷിക്കാൻ തയ്യാറാവണം അല്ലേ?
അതെ അതെ.
കർഷകരോടുള്ള റിക്വസ്റ്റ് അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജോസഫ് സാറൊക്കെ പറയുന്നത് പോലെ നമുക്കൊരു തവണയെങ്കിലും ഉപയോഗിച്ച് അത് മാറ്റങ്ങളില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാന്നേ.
അതെ,
നമ്മൾ എത്ര വളങ്ങൾ ചെയ്യുന്നു, ചാണകം ഇടുന്നു, പൊട്ടാഷ് ഇടുന്നു, മറ്റ് വളങ്ങൾ ഇടുന്നു, രാസവളം ഇടുന്നു, കംപ്ലീറ്റ് നമ്മൾ ഇട്ട് പൈസ ചിലവാക്കുന്ന വ്യക്തികൾ. ഇതിപ്പോൾ അഞ്ച് ടണ്ണ് കാലിവളം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകതകൾ ഉള്ള ഒരു വളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇരുപത്തിനാല് വർഷമായിട്ടുള്ള കമ്പനി, അപ്പം അങ്ങനെയൊക്കെ വരുന്ന മാറ്റങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതിലേക്ക് നമുക്ക് നല്ലൊരു മാറ്റം കാർഷിക മേഖല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കട്ടെ. സാറിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും, അതോടൊപ്പം നല്ല വിളവ് ഇതിലൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, കാരണം വിളവുണ്ടെങ്കിലല്ലേ നമുക്കും കാര്യമുള്ളൂ.
ആയിക്കോട്ടെ, thank you. അല്ല, വിളവുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
വിളവ് നമ്മൾ തന്നെ എടുക്കില്ലല്ലോ.
അപ്പോൾ ഉള്ളതിൻ്റെ ഒരു, കാരണം ഒരു വർഷമായിട്ട് ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് സാറ് ഇത് പറഞ്ഞത്. തീർച്ചയായിട്ടും അടുത്ത വർഷം ഇതിൽ കൂടുതൽ സാറ് സംസാരിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്. കർഷകരോട് കൂടുതൽ പറയുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം സാർ, വളരെ സന്തോഷം.
Thank you, thank you.
Thank you.